ഹലോ, അസ്സാം വലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഓഫറിന്റെ കോട്ടൺ ത്രീ പീസ് സെറ്റ് ഇട്ടിട്ടില്ല. നമ്മൾ രണ്ട് ചാനൽ ഇട്ടിട്ടുണ്ട്, മറ്റേ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കണ്ടവർ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഫോർ എക്സലുണ്ട് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഓഫർ പ്രൈസിന് ഇന്നലെ ഇട്ട അനാർക്കലി ഒന്നും നമുക്ക് തികഞ്ഞില്ല. അപ്പോൾ ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്. അപ്പം വെറുതെ അല്ല, കുറച്ച് പീസ് ഉണ്ടാവുള്ളൂ ഓഫറിന് ഇടുമ്പം. അപ്പോൾ അതാണ് തികയാതെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ ഓഫർ ഇട്ടതേ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം റീസ്റ്റോക്ക് ഇടുന്ന ഐറ്റംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഫോർ എക്സ് എൽ കേട്ടോ ഐറ്റംസ്. കോട്ടന്റെ ത്രീ ഇവിടെ അങ്ങനെ സ്റ്റോണൊക്കെ വരുന്നുണ്ട്. നല്ല ഐറ്റംസ് കേട്ടോ, നല്ല എൻക്വയറിയുള്ള ഐറ്റംസാണ്. പിന്നെ നമ്മുടെ സ്റ്റോക്ക് എത്താത്ത കാരണമാണ് ഞാനിപ്പം ഈ വീഡിയോ ഓഫറായിട്ട് കൊണ്ടുവന്നത്. കുറച്ച് ചുരിദാർ ബിറ്റുണ്ട് ഒരു പസ്ലിന്റെ, അതും നമ്മൾ അടുത്ത ദിവസമായിട്ട് ഇടും. ചിലപ്പം ഞായറാഴ്ച ഇടും. മിക്കവാറും ഞായറാഴ്ച ഞാൻ വീഡിയോസ് ഇടാറില്ല, ചിലപ്പം പറ്റിയ ഇടാം രാത്രി. അപ്പോൾ പിന്നെ തിങ്കളാഴ്ച നിങ്ങൾക്ക് വാങ്ങാമല്ലോ. പിന്നെ ഇതിന്റെ ഫാൻറ്റിന്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് നാൽപ്പതാണ്. ടോപ്പിന്റെ ലെങ്ത്ത് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി മൂന്ന് പല ലെങ്ത്തും വരുന്നുണ്ട്, നാൽപ്പത്തിനാലൊക്കെ വരുന്നുണ്ട്. പിന്നെ ചെസ്റ്റ് വീതി അമ്പത്, ഹിപ്പ് സൈസ് അമ്പത്തിരണ്ട്. അപ്പം ഫോർ എക്സ് എല്ലാം കേട്ടോ വരുന്നത്. നല്ല കോട്ടൺ അല്ല, ഷോളൊക്കെ ഒരു നല്ലൊരു സോഫ്റ്റ് കോട്ടണൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചുരിദാർ നല്ല കോട്ടണിലാണ് വരുന്നത്, ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ജയ് മിക്സിങ്, എന്താ പറയുക, ജയ്പൂർ കോട്ടൺ ആ ഒരു ഐറ്റംസ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുള്ള കറാച്ചി സ്റ്റൈലാണ്. അപ്പം ഇത് നമ്മളൊരു എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പം നമ്മളിത് ഓഫർ പ്രൈസ് ആയപ്പം അറുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിലായിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുമ്പേ കണ്ടിട്ടുണ്ടാവും ഇതിന്റെ ബിഗ് മെറ്റീരിയലും ഇതിന്റെ ഫോർ എക്സിലും ത്രീ എക്സിലൊക്കെ ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫൈവ് എക്സിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളുള്ള കയ്യിലുള്ള പീസ് മാത്രമാണ് നമ്മളിട്ടിട്ട് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരാം. ത്രീ പീസൊന്നും ഇനിയൊരു ഓഫർ ഉണ്ടാവില്ല, കാരണം ഉള്ളതൊക്കെ ഇന്നലെ ഇന്നും കൂടെ ആയിട്ട് ഞാൻ ഇട്ടിട്ടോ. പിന്നെ ഇനി സ്റ്റോക്ക് എത്തിയിട്ട് വേണം, എല്ലാത്തിന്റെ സ്റ്റോക്ക് എത്തിയിട്ട് വേണം. അപ്പോൾ ഒക്കെ ഡിലേ ആയിട്ട് രണ്ട് മൂന്ന് ദിവസം ഡിലേ ആയിക്കണം. ഇനിയിപ്പോൾ തിങ്കളാഴ്ചക്കൊക്കെ എത്തുള്ളൂ. അപ്പം ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. പിന്നെ നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുക്കട്ടോ. നമ്മൾ ഗിവ് അവേയിൽ ഇപ്പോൾ ഒരു എട്ടോ ഏഴോ അങ്ങനെ എന്തോ അയക്കുന്ന വീഡിയോ, പത്ത് വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ തിരഞ്ഞെടുക്കൽ വിജയിനെ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. കിട്ടാത്തൊരു ബേജാറാണ് കേട്ടോ, എല്ലാവർക്കും കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ സമ്മാനം ഇപ്പോൾ വീഡിയോയിൽ കാണിക്കാത്തതിന്റെ കാരണം നമ്മൾ ഒരുപാട് കാലം മെസ്സേജ് ഇട്ടിട്ട് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ സമ്മാനം നമ്മൾ കാണിക്കുമ്പോൾ ഇത്ത ഞങ്ങൾ എത്ര ദിവസമായി മെസ്സേജ്, അപ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോയിൽ സമ്മാനം കാണിക്കില്ല. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിട്ടിയവരൊക്കെ അറിയാം, അത്യാവശ്യം നല്ല ടോപ്പ് അങ്ങനെയൊന്നുമല്ല കൊടുക്കില്ല, നല്ല ക്വാളിറ്റിയുള്ള ചുരിദാർ മെറ്റീരിയലോ ചുരിദാറൊക്കെയാണ് നമ്മൾ കൊടുക്കുക കേട്ടോ സമ്മാനമായിട്ട്. എല്ലാ സമ്മാനം അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ് നമ്മൾ കൊടുക്കൽ. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ആവും കേട്ടോ. കാരണം നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മളും അവരും സപ്പോർട്ട് ചെയ്യട്ടെ. പിന്നെ ഒരാൾക്കല്ല നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, പത്ത് വീഡിയോയിൽ ഒരാൾക്ക് കൊടുക്കാം. അങ്ങനെ ഒരുപാട് ആയി ഇപ്പം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പം ചിലർ പറയും ഇതൊക്കെ തട്ടിപ്പം തട്ടിപ്പൊന്നല്ലേ, കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഇനി മുതൽ സമ്മാനം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. പിന്നെ ഇതിലൊക്കെ കാണിക്കുന്ന പ്രിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ കൂടുതൽ വിശദീകരണം തരാത്ത ഇതിന്റെ ഒക്കെ വീഡിയോ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് റീസ്റ്റോക്ക് വന്നിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ വേറെ ഓഫർ ഇപ്പം ഓഫറായിട്ടൊക്കെ ത്രീ പീസ് ഇനി ഉണ്ടെങ്കിൽ കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മറ്റേത് കഴിഞ്ഞും ചെയ്തപ്പോൾ ഞാൻ ഇത് കാണിച്ചാണ്. വേറെ ഇല്ല, നമുക്ക് സൂര്യജ്യോതി ഇതൊക്കെ എത്താൻ കിടക്കുകയാണ്. അധികം കടയിൽ എത്തിയിട്ടില്ല കേട്ടോ. ഉള്ളതൊക്കെ ഇപ്പോൾ ചൂടുകാലല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഓഫറായിട്ട് തന്നെ തരാൻ ചോദിച്ചു. അപ്പം ഇത് റാണി പിങ്ക് കേട്ടോ, ഇത് റെഡ് ഷെയ്ഡായിട്ടാണ് കാണുന്നത്. പിന്നെ നമ്മൾ നെറ്റ് പേയ്മെൻ്റ് ആട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പം ഞാൻ രണ്ടിലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, രണ്ടിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്, രണ്ട് രണ്ടും കാണുന്നവർ. അപ്പോൾ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രിൻ്റൊക്കെയാണ് വരുന്നത്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ അടുപ്പിച്ചിട്ടുകൊണ്ട് പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞ കഴുത്തിൻ്റെ അവിടെ സ്റ്റോൺസ് വരുന്നുണ്ട്, പിന്നെ നല്ല വീതി വിസ്താരമൊക്കെ വരുന്നുണ്ട്. ചില പീസ് ത്രീ എക്സലിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കാരണം നമ്മൾ ത്രീ എക്സൽ ഫോർ എക്സലായിരുന്നു സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിരുന്നത്. അപ്പം ഇഷ്ടമുള്ളത് നിങ്ങൾ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ഒക്കെ നല്ല മുതലാണ്. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഭംഗി. ഇങ്ങനെ കാണുന്നേക്കാളും ഭംഗി ഇത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവും. പിന്നെ കടയിൽ വരുന്നവർക്കൊക്കെ അറിയാം, നമ്മളിപ്പോൾ കടയിൽ ഇത് ഓൾറെഡി നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കൊടുത്തതൊന്നും സ്റ്റിച്ച് ചെയ്ത് കിട്ടാത്തതുകൊണ്ട് അത് വെച്ചിട്ടുണ്ട്. ഇതും ഇപ്പോൾ കുറേ നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചാണ്, എല്ലാ അളവിലും സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. മെറ്റീരിയലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ നല്ല ക്വാളിറ്റി പിന്നെ വാങ്ങിച്ച ഒരുപാട് ആൾക്കാർക്ക് ഉണ്ട്, അവർക്കും അറിയാം. അപ്പം പിന്നെ ഇതിലേതെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് വാട്സപ്പിൽ വരിക കേട്ടോ. നല്ല നല്ല അടിപൊളി പ്രിൻറ്റും നല്ല അടിപൊളി ഇപ്പോഴത്തെ മോഡൽ പാകിസ്ഥാനും നമ്മുടെ ഡെയിലി യൂസ് നമ്മൾ എന്താ പറയുക ജോലിക്കൊക്കെ പോണ സമയത്തൊക്കെ യൂസ് ചെയ്യുക. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ട് ഇതിലൊരു പ്രിൻറ്റ്, ഞാൻ ചില വീഡിയോയിലിട്ടിട്ടുണ്ടായിരുന്നു, ഒരു കോഫി കളർ, നല്ല അടിപൊളിയാണ്, കളറൊന്നും പോകുന്നില്ല. നല്ല നല്ല ഒരു മെറ്റീരിയൽ. ഞാൻ മെറ്റീരിയലാണ് കേട്ടോ എടുത്തിട്ട്, ഫസ്റ്റ് മെറ്റീരിയൽ വന്ന ആ സമയത്ത് ഈ മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ശേഷമാണ് നമ്മൾ പിന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത് അവരെ കൊണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക കേട്ടോ. എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.